Praise the Lord. പൊതുവെ നമുക്കൊക്കെ ഒരു വികാരമുള്ളതാണ് കോപം. കോപം നല്ലതോ ചീത്തയോ എന്ന് ചോദിച്ചാൽ കോപം അതിൽ തന്നെ ഒരു നന്മയാണ്. വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, കോപിക്കാം, പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ തന്നെ കോപം നിർത്തലാക്കണം. സത്യത്തിൽ എന്താണ് ഈ കോപം? കോപം എന്ന് പറഞ്ഞാൽ തിന്മയ്ക്കെതിരെ എടുത്ത് പ്രയോഗിക്കേണ്ട ചാട്ടയാണ് കോപം. പിശാചിനെതിരെ എടുത്തുപയോഗിക്കേണ്ട അതിശക്തമായ ഒരു ഹോളി വെപ്പണാണ് ഈ കോപം എന്ന് പറയുന്നത്. ഇത് എങ്ങനെ കോപിക്കണം, എന്തിന് കോപിക്കണം, എപ്പോൾ കോപിക്കണം, ആരോട് കോപിക്കണം, ഏത് രീതിയിൽ കോപിക്കണം എന്നറിഞ്ഞില്ലെങ്കിൽ കോപം പാപമാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ കോപിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മുറിവേൽക്കാറുണ്ട്. ബൈബിളിൽ നാം കാണുന്നുണ്ട്, ഏദൻ തോട്ടത്തിൽ ഹൗവ സർപ്പവുമായി സംസാരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഹൗവ സർപ്പത്തോടൊന്ന് കോപിച്ചിരുന്നെങ്കിൽ ഹൗവ പാപം ചെയ്യില്ലായിരുന്നു. ഹൗവ സർപ്പത്തോട് കോപിച്ചിരുന്നെങ്കിൽ ഹൗവ പാപം ചെയ്യില്ലായിരുന്നു. യേശു മരുഭൂമിയിൽ പിശാചിനോട് കോപിക്കുകയും പിശാചിനെ ശാസിക്കുകയും ദൂരെ പോവുക എന്ന് പറയുന്നുണ്ട്. പത്രോസിൻ്റെ ഉള്ളിലുള്ള പിശാചിനെ ഈശോ മുഖത്ത് നോക്കി എതിർത്ത് പിറകോട്ട് പോയെന്ന് പറയുന്നുണ്ട്. പത്രോസിലുള്ള തെറ്റിനെ വിശുദ്ധ പൗലോസ് ശ്ലീഹ മുഖത്ത് നോക്കി എതിർത്തുകൊണ്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു കോപമാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിൽ കാണുന്ന തിന്മയെ ആട്ടിയോടിക്കാനും ഒരു സമൂഹത്തിൽ കാണുന്ന തിന്മയെ ആട്ടിയോടിക്കാനും നമ്മൾ പ്രയോഗിക്കേണ്ട ഒരു വിശുദ്ധമായിട്ടുള്ള ആയുധമാണ് കോപം. ഇപ്പോൾ നമുക്കറിയാം, ഒരു മരത്തിൽ കുറേ കിളികൾ ഇരിക്കുന്നു എന്ന് കരുതുക. ആ ഒരു 100-ഓ 150 കിളികൾ ആ മരത്തിലുണ്ട്. നമ്മളൊരു കല്ലെടുത്ത് ഒരു കിളി എറിയുന്നു. ആ കിളിയെ നമ്മൾ എറിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഒരു കിളിയല്ല പറന്നു പോകുന്നത്, ആ മരക്കൊമ്പിലിരിക്കുന്ന എല്ലാ കിളികളും പറന്നു പോവുകയാണ്. നമ്മൾ എറിയുന്നത് ഒരു വ്യക്തിക്ക് നേരെയാണെങ്കിലും അത് ചെന്ന് പതിക്കുന്നത് അനേകരിലാണ്. ഒരു ക്ലാസ് ടീച്ചർ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് അകാരണമായി കോപിക്കുകയാണെന്ന് കരുതുക. അപ്പം എന്താ സംഭവിക്കുന്നത്? ബാക്കി എല്ലാ കുട്ടികളുടെയും മനസ്സ് മുറിവേറ്റ് അകന്നു പോവുകയാണ്. ഒരു അമ്മ തൻ്റെ ഇളയ കുഞ്ഞിനോടോ അല്ലെങ്കിൽ മൂത്ത കുഞ്ഞിനോടോ കോപിക്കുമ്പോൾ ബാക്കി എല്ലാ കുട്ടികളും കുടുംബത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. ഒരപ്പൻ വീട്ടിൽ ആരോടെങ്കിലും കോപിക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും അകന്നു പോവുകയാണ്. എറിയുന്നതൊരു കിളിയെയാണെങ്കിലും പറന്നു പോകുന്നത് എല്ലാവരുമാണ്. അതുകൊണ്ട് കോപിക്കുമ്പോൾ ശ്രദ്ധിക്കണം നമ്മൾ.
ഇടയന്മാർ ആടുകളെ മേയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ ഇടയന്മാരുടെ കൂടെ എപ്പോഴും ശൗര്യമുള്ള പട്ടിക്കുട്ടികളുണ്ടാകും. എന്തിനാണ് ഈ ഇടയന്മാർ കൊണ്ടുപോയെന്നറിയാമോ? ചെന്നായ്ക്കൾ വരുമ്പോൾ ഈ പട്ടി കുരച്ചുകൊണ്ട് ചെന്നായ്ക്ക് നേരെ ആക്രമണം തൊടുത്തുവിടും. അപ്പോൾ പട്ടിക്ക് എന്തിനാ കൊടുത്തിരിക്കുന്ന ഈ കോപം? ചെന്നായ്ക്കളെ ആട്ടി ഓടിക്കാനാണ്. ഇതാണ് കോപത്തിൻ്റെ പ്രത്യേകത. ശത്രു വരുമ്പോൾ ശത്രുവിനെതിരെ ആക്രമണം അഴിച്ചുവിടാൻ നമുക്ക് കോപം ആവശ്യമാണ്. നമ്മുടെ ശത്രു ആരാണ്? തിന്മയാണ്, പിശാചാണ്. എന്നാൽ ചില വിവേകമില്ലാത്ത പട്ടിക്കുട്ടികളുണ്ട്. അവർ ചെന്നായിനെ ആക്രമിക്കും, കുഞ്ഞാടിനെയും ആക്രമിക്കും, ഇടയനെയും ആക്രമിക്കും. ഇതാണ് വകതിരിവില്ലാത്ത കോപം എന്ന് പറയുന്നത്. ചില ആൾക്കാർ അങ്ങനെയാണ്, ആരോടാ എന്താ പറയുന്നതെന്ന് ഒരു പിടുത്തവുമില്ല, വായേ തോന്നിയെല്ലാം വിളിച്ചു പറയും. അത് വിവേകമില്ലാത്ത ഈ പട്ടിക്ക് തുല്യമാണ്. നമ്മളങ്ങനെ കോപിക്കാൻ പാടില്ല. കോപിക്കുമ്പോൾ അതിൽ തിന്മയ്ക്കെതിരെയാണ് നമ്മൾ കോപിക്കുന്നത്. അങ്ങനെ കോപിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഒരു ചീത്തവാക്ക് പോലും നമ്മൾ പറയില്ല. എപ്പോഴും നല്ലത് മാത്രമേ പറയത്തുള്ളൂ. അത് അപരനെ വളർത്താനും ഉയർത്താനുമുള്ള നമ്മുടെ സ്നേഹത്തിൽ നിന്ന് വരുന്ന, നമ്മുടെ സങ്കടത്തിൽ നിന്ന് വരുന്ന ഒരു വികാരമായിട്ട് കോപം മാറുകയാണ്. അപ്പം അതിൽ ചീത്തവാക്കുകളൊന്നും ഉണ്ടാവില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കോപിക്കാം, പക്ഷെ അത് പാപമാകരുത്. കോപിക്കണം. ചിലപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കണ്ണുരുട്ടി കാണിക്കേണ്ടി വരും, ഇച്ചിരി മീശ പുരുട്ടിയൊക്കെ പേടിപ്പിക്കേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് തള്ളേണ്ടി വരും. അതൊക്കെ ആ കുട്ടികളിലെ തിന്മയെ ശാസിക്കുന്നതും ശുദ്ധീകരിക്കുന്നതുമാണ്. മറ്റൊരു കാര്യം കൂടി അറിഞ്ഞിരിക്കുക, ഒരു പക്ഷേ ആരെങ്കിലുമൊക്കെ നമ്മളോട് കോപിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ആരെങ്കിലുമൊക്കെ നമ്മളോട് കോപിക്കുമ്പോൾ അതെന്തിനാണ്? നമ്മളെ കുറ്റപ്പെടുത്തുന്നതും നമ്മളോട് ശാസിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മളെ എളിമപ്പെടുത്താനാണ്, നമ്മുടെ കഴിവുകളെ വളർത്താൻ വേണ്ടിയിട്ടാണ്, നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തെടുക്കാൻ വേണ്ടിയാണ് മറ്റുള്ളവർക്ക് നമ്മളോട് കോപിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ നമ്മളോട് കോപിക്കുമ്പോൾ നമ്മൾ അവർക്ക് നേരെ ഒച്ചപ്പാടുണ്ടാക്കാതെ, ഇത് എന്നെ എളിമപ്പെടുത്താനാണ്, ഇതെന്നെ ശുദ്ധീകരിക്കാനാണ്, ഇതെൻ്റെ കഴിവുകളെ വളർത്താനാണ്, ഇത് കുറച്ചും കൂടി എന്നെ തന്നെ കണ്ടെത്താനും ഞാൻ കുറേയൊക്കെ തിരുത്താനുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള അവസരങ്ങളാണ് മറ്റുള്ളവർ നമ്മളോട് കോപിക്കുമ്പോൾ നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം കോപമല്ല വേണ്ടത്, പരസ്പര ബഹുമാനമാണ്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ചർച്ചകൾ നടത്താം. ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവിനോട് കോപിക്കുകയാണെങ്കിൽ അത് വലിയൊരു മുറിവാണ്, അത് ഭർത്താവിന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയോട് കോപിക്കുന്നു, അവിടെ കോപമല്ല നമുക്ക് വേണ്ടത്, അവിടെ പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായൊരു ചർച്ച, അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. കോപം ആരോട് കോപിക്കുന്നു, എന്തിനു കോപിക്കുന്നു, നമ്മുടെ ഉദ്ദേശം എന്താണ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് കോപം അതിൽ തന്നെ നല്ലതാണ്, അതൊരു വിശുദ്ധ ആയുധമാണ്. അത് പ്രയോഗിക്കേണ്ടത് തിന്മയ്ക്കെതിരെയാണ്. ഈശോ ദേവാലയത്തിൽ ചാട്ടയെടുത്ത് പ്രയോഗിച്ചതുപോലെ തിന്മയ്ക്കെതിരെ കോപിക്കാൻ പഠിക്കണം, രോഷം കൊള്ളാൻ പഠിക്കണം. ഒരു പെൺകുട്ടിയോട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ മോശമായി പെരുമാറുമ്പോൾ ആ പെൺകുട്ടി എടുത്ത് പ്രയോഗിക്കേണ്ട ആയുധമാണ് ഈ കോപം. ഈ ആയുധം പെൺകുട്ടി എടുത്ത് ഉപയോഗിച്ചില്ലെങ്കിൽ ആ പെൺകുട്ടി തെറ്റിലേക്ക് വീണു പോകും, അല്ലെങ്കിൽ അവൾ നശിക്കാൻ കാരണമാകും. കോപിക്കേണ്ടടുത്ത് കോപിക്കണം.
അങ്ങനെ കോപിക്കാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാകട്ടെ. അതിൽ മോശമായ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. അതിൽ തന്നെ സ്നേഹമുണ്ട്, മറ്റുള്ളവരെ വളർത്താനും ഉയർത്താനുമുള്ള ആഗ്രഹമുണ്ട്. ആ ഒരു സ്നേഹത്തോടെ നമുക്ക് കോപിക്കാം, ആ ഒരു സ്നേഹത്തോടെ നമുക്ക് ജീവിക്കാം. ആരെങ്കിലും നമ്മളോട് കോപിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും നമുക്ക് സ്നേഹിക്കാം. അതൊക്കെ നമ്മുടെ നന്മയ്ക്കാണെന്ന് മനസ്സിലാക്കി നമ്മെ എളിമപ്പെടുത്താനും നമ്മെ തിരുത്താനും നമ്മെ കൂടുതൽ ശുദ്ധീകരിച്ച് ശോഭിപ്പിച്ച് വളർത്താനുമാണെന്നുള്ള ബോധ്യമുണ്ടാകട്ടെ. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കോപത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കതിനെ വിശുദ്ധമാക്കാം. ദേവാലയത്തിൽ ചാട്ടയെടുത്ത ഈശോ നമുക്കൊരു മാതൃകയാകട്ടെ. പത്രോസിൻ്റെ മുഖത്ത് നോക്കി കുറ്റപ്പെടുത്തിയ ഈശോ നമുക്കൊരു മാതൃകയാകണം തിന്മയ്ക്കെതിരെ പടപൊരുതാൻ. പത്രോസിൽ തെറ്റ് കണ്ടപ്പോൾ പൗലോസ് ശ്ലീഹ മുഖത്ത് നോക്കി എതിർത്തതുപോലെ എതിർക്കാൻ നമുക്ക് സാധിക്കണം. പൗലോസ് എതിർത്തത് പത്രോസിൻ്റെ മുഖത്ത് നോക്കിയാണ്, മറ്റുള്ള സ്ഥലത്ത് പോയിട്ടല്ല. പൗലോസിനെ പോലെ ജീവിച്ചുകൊണ്ട് പത്രോസിനെ പോലെയുള്ളവരെ തിരുത്താനും കുറ്റപ്പെടുത്താനും നമുക്ക് സാധിക്കും.